തുരുവാണം ദ്വീപിൽ റേഷൻ കടയും അനുബന്ധ സൌകര്യങ്ങളും ആവശ്യം ശക്തം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറഞ്ചേരി ഡിവിഷൻ മെമ്പർ സ്ഥലം സന്ദർശിച്ചു മാറഞ്ചേരി പഞ്ചായത്തിലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന തുരുവാണം ദ്വീപിൽ ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത് കിലോമീറ്റർ താണ്ടി വടമുക്കിലോ പനമ്പാടോ എത്തിയാണ് ഇവർ റേഷൻ വാങ്ങുന്നത് ഹെൽത്ത് സെന്റർ ഇല്ലാത്തതു കാരണം വയോധികർ ഉൾപ്പെടെ ചികിത്സ ലഭിക്കാൻ മാറഞ്ചേരിയിലെത്തണം തുറാണം കുന്ന കഴിയുന്ന നിവാസികളുടെ ദുരവസ്ഥ സന്ദർശനത്തിനെത്തിയ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ എ കെ സുബരനോട് നേരിൽ ധരിപ്പിച്ചു പരിമിതികളിൽ നിന്നുകൊണ്ട് ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ദുരിതപൂർണമായ നിലവിലെ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനുള്ള ശ്രമത്തിൽ ഒപ്പമുണ്ടാകുമെന്നും ഡിവിഷൻ മെമ്പർ പറഞ്ഞു പ്രദേശവാസികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിൽ ബഹുമാനിയായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ കൃത്യമായി ഇടപെടുന്നുണ്ട് വൈകാതെ തന്നെ ഈ ഒരു ശ്രമം വിജയിക്കും ആ വിജയത്തിന്റെ ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു എളിയ പ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഈ സമയം അറിയിക്കാനുള്ളത് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും വാർദ്ധക്യമുള്ളവരോടൊക്കെ പ്രയാസങ്ങൾ ഞങ്ങൾ നേരിട്ട് കാണുകയാണ് ആ പ്രയാസങ്ങളെ അകറ്റാനുള്ള എല്ലാ ശ്രമത്തോടൊപ്പം ജില്ലാ പഞ്ചായത്തിലെ എളിയ പ്രതിനിധി എന്നുള്ള നിലയിൽ ഒപ്പമുണ്ടാകുമെന്നാണ് ഈ സമയം അറിയിക്കാനുള്ളത്